അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാ വസ്സലാത്തു വസ്സലാമു അലാ അഷ്റഫി റസൂലില്ലാ വഅലാ ആലിഹി വഅസ്ഹാബിഹി അൽഫായിസീന ബിറിളല്ലാഹ്. പ്രിയമുള്ളവരെ, വിശുദ്ധ ഖുർആനിൻ്റെ ആയത്തുകളുടെ അടിസ്ഥാനത്തിൽ വിശുദ്ധ ഖുർആനിൽ പരാമർശിക്കപ്പെട്ട സ്വർഗീയ പരാമർശങ്ങളുമായി ബന്ധപ്പെട്ട് അല്പം ചില കാര്യങ്ങൾ ഉണർത്താനാണ് ഈ ചുരുങ്ങിയ സമയത്തിൽ ഉദ്ദേശിക്കുന്നത്. വിശുദ്ധ ഖുർആനിൽ മനുഷ്യനെ സ്വർഗത്തിലേക്ക് ആകർഷിക്കുന്ന, കൊതിപ്പിക്കുന്ന ധാരാളം വർണ്ണനകൾ സ്വർഗത്തെക്കുറിച്ച് നമുക്ക് കാണാൻ കഴിയും. വിശ്വാസിയെ സംബന്ധിച്ചിടത്തോളം അവൻ്റെ ആത്യന്തിക ലക്ഷ്യം, അവൻ്റെ ജീവിതത്തിൻ്റെ ഏറ്റവും പരമമായ അവൻ്റെ ലക്ഷ്യം സ്വർഗം കരസ്ഥമാക്കുക, സ്വർഗപ്രാപ്തി എന്നുള്ളതാണല്ലോ. അതുകൊണ്ട് തന്നെ മനുഷ്യനെ ഈ സ്വർഗത്തിലേക്ക് വലിച്ചെടുപ്പിക്കാൻ, ആകർഷിക്കാൻ, ആ സ്വർഗത്തിലേക്ക് അവൻ്റെ മുഴുവൻ ആഗ്രഹങ്ങളെയും അതിലേക്ക് വലിച്ചെടുപ്പിക്കാൻ കഴിയുന്ന ധാരാളം പരാമർശങ്ങൾ വിശുദ്ധ ഖുർആനിൽ കാണാൻ കഴിയും. വിശുദ്ധ ഖുർആൻ പറയുന്നത് ആ സ്വർഗത്തിൽ നിങ്ങൾക്കാവശ്യമുള്ളതൊക്കെ ലഭിക്കും എന്നാണ്. അവർക്ക് അവരുടെ ഹൃദയങ്ങൾ ആഗ്രഹിക്കുന്ന, അവരാഗ്രഹിക്കുന്നതൊക്കെയും അവിടെയുണ്ട്. അവരുടെ കണ്ണുകൾക്കേറെ ആകർഷണീയതയുള്ള കുളിരേകുന്ന ഒരുപാട് കാഴ്ചകൾ അവിടെയുണ്ട്. വിശുദ്ധ ഖുർആനിൽ എന്നിട്ട് ഈ കാഴ്ചകൾ ഓരോന്നോരോന്നായി നമ്മുടെ മുമ്പിൽ വിവരിക്കുന്നുണ്ട്. സ്വർഗത്തിലെ ഭക്ഷണത്തെക്കുറിച്ച്, സ്വർഗത്തിലെ പാനീയങ്ങളെക്കുറിച്ച്, സ്വർഗത്തിലെ ഫലങ്ങളെക്കുറിച്ച് ഖുർആനിൽ പല ഭാഗങ്ങളിലായി അള്ളാഹു പരാമർശിക്കുന്നത് കാണാൻ കഴിയും. സ്വർഗത്തിലെ ഫലങ്ങളെക്കുറിച്ച് ഖുർആൻ പറയുന്നുണ്ട്. ഫിഹിമ മിൻകുല്ലി ഫാക്കിഹത്തിൻ സൗജാൻ, ഫിഹിമ ഫാക്കിഹത്തുൻ വനഖ്ലുൻ വറുമ്മാൻ. അവിടെയുള്ള ഫലങ്ങൾ, കൊതിപ്പിക്കുന്ന ഫലങ്ങളെക്കുറിച്ച് ഖുർആൻ പറയുന്നുണ്ട്. അവിടുത്തെ ഭക്ഷണത്തെക്കുറിച്ച് വിശുദ്ധ ഖുർആൻ പറയുന്നുണ്ട്. അവിടെ വലഹ്മി ത്വൈരിൻ മിമ്മാ യഷ്തഹൂൻ, അവരാഗ്രഹിക്കുന്ന വ്യത്യസ്തങ്ങളായ പക്ഷികളുടെ മാംസം കൊണ്ടുള്ള ഭക്ഷണങ്ങൾ. അവിടുത്തെ മനോഹരമായ വസ്ത്രങ്ങളെക്കുറിച്ച്, ആടയാഭരണങ്ങളെക്കുറിച്ച് ഖുർആൻ പറയുന്നുണ്ട്. അവർക്ക് അണിയിക്കപ്പെടുന്ന വസ്ത്രങ്ങൾ എന്ന് പറഞ്ഞിട്ട് ഖുർആൻ പറയുന്നുണ്ട്. അവരുടെ വളകൾ, അവർക്ക് പട്ടുകൊണ്ടുള്ള വസ്ത്രങ്ങൾ, ഇങ്ങനെ തുടങ്ങി അവിടെ ലഭിക്കാനിരിക്കുന്ന വളരെ വലിയ അനുഗ്രഹങ്ങളെക്കുറിച്ച്, തുല്യതയില്ലാത്ത അനുഗ്രഹങ്ങളെക്കുറിച്ച് ഖുർആനിൽ ധാരാളം ഉദ്ധരണികൾ കാണാൻ കഴിയും, ആയത്തുകൾ കാണാൻ കഴിയും. അവിടെയുള്ള ഇണകളെക്കുറിച്ച് ഖുർആനിൽ പലയിടത്തുമുണ്ട്. അവർക്ക് ഇണകളുണ്ട് അവിടെ, ഹൂർ ലൈനുകൾ ഉണ്ട് അവിടെ. മുത്തഹിറാത്ത് ആയ വളരെ പവിത്രരായ അവർക്ക് വളരെ പവിത്രരായ ഇണകൾ അവിടെയുണ്ട് എന്ന് വിശുദ്ധ ഖുർആൻ പറയുന്നുണ്ട്. അവിടെ ഒഴുകിക്കൊണ്ടിരിക്കുന്ന നദികളെക്കുറിച്ചുള്ള വർണ്ണനകൾ ഖുർആനിൽ ധാരാളമായുണ്ട്. മസലുൽ ജന്നത്തിലെത്തി ഉഇദൽ മുത്തഖൂൻ ഫിഹാ അൻഹാറും മിൻ മാഇൻ ഗൈരി ആസിൻ വ അൻഹാറും മിൻ ലബനിൻ ലം യതഗയ്യർ തഅമുഹു വ അൻഹാറും മിൻ ഖംറിൻ ലദ്ദത്തിൽ ലിശ്ശാരിബീൻ വ അൻഹാറും മിൻ അസലിൻ മുസഫ. നല്ല കലർപ്പില്ലാത്ത വെള്ളത്തിന്റെ നദികൾ, പാലിന്റെ നദികൾ, അതുപോലെ തന്നെ മനുഷ്യന്റെ ബുദ്ധിയെ ഭ്രമിപ്പിക്കാത്ത, ബുദ്ധിക്ക് കുഴപ്പം വരാത്ത പാനീയങ്ങൾ കൊണ്ടുള്ള നദികൾ, അതുപോലെ തേൻ കൊണ്ടുള്ള നദികൾ, ഇങ്ങനെ തുടങ്ങി സ്വർഗത്തിലെ മനോഹരമായ നദികളെക്കുറിച്ചും വിശുദ്ധ ഖുർആൻ പറയുന്നുണ്ട്. അവിടെയുള്ള മനുഷ്യരുടെ പ്രത്യേകത ഖുർആൻ വർണ്ണിക്കുന്നത് അവരുടെ ഹൃദയങ്ങളിൽ പകയില്ല, വിദ്വേഷമില്ല. വനസഅനാ മാ ഫീ സുദൂരിഹിം മിൻ ഗില്ലിൻ ഇഖ്വാന. ഹൃദയങ്ങളിൽ നിന്ന് പകയും വിദ്വേഷവും ഒക്കെ ഊരി മാറ്റപ്പെട്ട മനുഷ്യരാണ് അവിടെയുള്ളത്. അവരുടെ സംസാരവും ഖുർആൻ പറയുന്നുണ്ട്, ഇല്ലാ ഖീലൻ സലാമൻ സലാമ. അവരുടെ വർത്താനം സമാധാനത്തെക്കുറിച്ചാണ്. നല്ല വർത്തമാനങ്ങൾ പറയുന്ന സഹോദരങ്ങൾ, മനോഹരമായ ഭക്ഷണങ്ങൾ, അതിമനോഹരമായ കാഴ്ചകൾ, ഇണകൾ, ഇങ്ങനെ തുടങ്ങി മനുഷ്യനെ അങ്ങേയറ്റം ആകർഷിക്കുന്ന ഒരുപാട് പരാമർശങ്ങൾ സ്വർഗവുമായി ബന്ധപ്പെട്ട് വിശുദ്ധ ഖുർആൻ നടത്തുന്നത് പ്രിയമുള്ളവരെ നമുക്ക് കാണാൻ കഴിയും. ഈ പരാമർശങ്ങളൊക്കെ മനുഷ്യന് മനസ്സിലാകുന്ന ഒരു ഭാഷയിൽ ഖുർആൻ സ്വർഗത്തെക്കുറിച്ച് പറയുകയാണ്. ഇത് നമുക്കൊക്കെ മനസ്സിലാകുന്നതിനും അപ്പുറമാണ് സ്വർഗത്തിലെ അള്ളാഹുവിന്റെ അനുഗ്രഹങ്ങളെന്ന് മനസ്സിലാക്കാൻ നമുക്ക് സാധിക്കേണ്ടതുണ്ട്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, അള്ളാഹു സുബ്ഹാനഹു വ തആല പറയുന്നതായി നബി പഠിപ്പിക്കുകയാണ്, അഅദത്തു ലി ഇബാദിയ സ്വാലിഹീൻ, ഞാൻ എൻ്റെ അടിമകൾക്ക് വേണ്ടി ഒരുക്കി വെച്ചിരിക്കുന്നത് മാ ലാ ഐനുൻ റഅത്, ഒരു കണ്ണും ഇതുവരെ കണ്ടിട്ടില്ലാത്ത, വലാ ഉദുനുൻ സമിഅത്, ഒരു ചെവിയും ഇതുവരെ കേട്ടിട്ടില്ലാത്ത, വലാ ഖത്തറ അലാ ഖൽബി ബശരിൻ, ഒരു മനുഷ്യന്റെയും ഹൃദയത്തിൽ ഇതുവരെ ചിന്തിക്കാൻ കഴിയാത്ത അത്യധികം ഗംഭീരമായ, മനുഷ്യന്റെ കണ്ണുകൾക്കോ മനുഷ്യന്റെ കാതുകൾക്കോ ഇതുവരെ കാണാനും കേൾക്കാനും കഴിയാത്ത, മനുഷ്യ ഹൃദയങ്ങൾക്ക് ചിന്തിക്കാൻ കഴിയാത്ത അത്ര വലിയ അനുഗ്രഹങ്ങളാണ് അള്ളാഹു അവിടെ ഒരുക്കി വെച്ചിട്ടുള്ളത്. വിശുദ്ധ ഖുർആൻ തന്നെ പറയുന്നുണ്ട്, ഫലാ തഅലമു നഫ്സും മാ ഉഖ്ഫിയ ലഹും മിൻ ഖുർറത്തി അഅ്യുൻ ജസാഅൻ ബിമാ കാനൂ യഅമലൂൻ. ഫലാ തഅലമു നഫ്സുൻ, ഒരാൾക്കും അറിയാൻ കഴിയില്ല അള്ളാഹു അവിടെ എന്തൊക്കെയാണ് മനുഷ്യന് വേണ്ടി ഒളിപ്പിച്ചു വെച്ചിരിക്കുന്നത്, രഹസ്യമാക്കി വെച്ചിരിക്കുന്നത്, കണ്ണിന് കുളിർമയാകുന്ന ഒരുപാട് കാഴ്ചകളാലെന്ന് ഖുർആൻ പറയുന്നുണ്ട്. ചുരുക്കത്തിൽ വിശുദ്ധ ഖുർആനിൽ സ്വർഗവുമായി ബന്ധപ്പെട്ട മനുഷ്യനെ അങ്ങേയറ്റം ആകർഷിക്കുന്ന, അതിലേക്ക് വലിച്ചടുപ്പിക്കുന്ന ഒരുപാട് പരാമർശങ്ങളുണ്ട്. മനുഷ്യനെ സംബന്ധിച്ചിടത്തോളം ഈ സ്വർഗം കരസ്ഥമാക്കുക എന്നത് അവൻ്റെ ഏറ്റവും വലിയ സ്വപ്നമാണ്. അതിനെക്കുറിച്ച് ഖുർആൻ പറയുന്നത് അത് അത്ര എളുപ്പമല്ല. ഖുർആൻ തന്നെ പറയുന്നുണ്ട്, അം ഹസിബത്തും അൻ തദ്ഖുലുൽ ജന്ന വലമ്മാ യഅതിക്കും മസലുല്ലദീന ഖലൗ മിൻ ഖബ്ലിക്കും മസ്സത്തുഹുമുൽ ബഅസാഉ വല്ലറാഉ വസുൽസിലു ഹത്താ യഖൂല റസൂലു വല്ലദീന ആമനു മഅഹു മതാ നസ്റുല്ലാഹ്. നിങ്ങൾ വിചാരിക്കുന്നുണ്ടോ സ്വർഗത്തിൽ അങ്ങ് എളുപ്പത്തിൽ കടന്നു കളയാമെന്ന്? മുൻപ് കഴിഞ്ഞ പ്രവാചകന്മാർ, അവരുടെ അനുയായികൾ, നിങ്ങൾക്ക് മുമ്പുണ്ടായിരുന്നവർ അവരനുഭവിച്ച പ്രയാസങ്ങൾ, പ്രതിസന്ധികൾ, ദുരിതങ്ങൾ, ഇതൊന്നും നിങ്ങൾക്ക് വന്നു ഭവിച്ചിട്ടല്ലാതെ. അപ്പൊ സ്വർഗപ്രവേശനം എന്ന് പറയുന്നത് അത്ര എളുപ്പമല്ല. വലിയ ജുഹദ് വേണ്ട, വലിയ പരിശ്രമം വേണ്ട ഒന്നാണ് സ്വർഗപ്രവേശനം. അതിനുവേണ്ടി നമ്മൾ ഒരുപാട് കഠിന പ്രയത്നം ഇസ്ലാമിക മാർഗത്തിൽ നടത്തേണ്ടതുണ്ട്. വിശുദ്ധ ഖുർആൻ പറയുന്നത് സ്വർഗത്തിലേക്ക് നിങ്ങൾ ഓടിയെടുക്കണമെന്നാണ്. വസാരിഉ ഇലാ മഗ്ഫിറത്തിൻ മിർ റബ്ബിക്കും വജന്ന അർളുഹ സമാവാതു വൽ അർളു ഉഇദ്ദത്ത് ലിൽ മുത്തഖീൻ. മുത്തഖികൾക്ക് വേണ്ടി ഒരുക്കപ്പെട്ടിട്ടുള്ള സ്വർഗത്തിലേക്ക് നിങ്ങൾ ഓടിയെടുക്കുക എന്നതാണ്. പ്രിയമുള്ളവരെ, നമ്മൾ വിശുദ്ധ റമദാനിലാണുള്ളത്. റമദാൻ നമുക്ക് തഖ്വ ആർജിക്കാൻ വേണ്ടിയിട്ടാണ്. ഈ തഖ്വ ആർജിച്ച മനുഷ്യർക്ക് വേണ്ടിയിട്ടാണ് അള്ളാഹു സ്വർഗം ഒരുക്കി വെച്ചിട്ടുള്ളത് എന്ന് ഖുർആൻ പറയുന്നു. ആ സ്വർഗത്തിലേക്ക് നിങ്ങൾ അതിവേഗത്തിൽ, വളരെ വേഗത്തിൽ നടന്നെടുക്കണം, ഓടിയെടുക്കണം എന്നതാണ് വിശുദ്ധ ഖുർആനിന്റെ പരാമർശം. പ്രിയമുള്ളവരെ, നമുക്ക് ഈ സ്വർഗപ്രവേശനത്തിന് വേണ്ടി ഈ വിശുദ്ധ റമദാനിന്റെ ദിനരാത്രങ്ങളെ സജീവമാക്കിക്കൊണ്ട് നമുക്ക് പരിശ്രമിക്കാം. സ്വർഗം നമുക്കൊരു സ്വപ്നമാകണം. സ്വർഗത്തിൽ നമ്മൾ കുടുംബസമേതം ഇണകളോടൊപ്പം മാതാപിതാക്കളോടൊപ്പം നമ്മൾ പ്രവേശിക്കുന്ന ഒരു രംഗം നമുക്ക് സ്വപ്നം കാണാൻ കഴിയണം. വിശുദ്ധ ഖുർആൻ അതിനെക്കുറിച്ച് പറയുന്നുണ്ട്. ജന്നാത്തു അദ്നിൻ യദ്ഖുലൂനഹ വമൻ സ്വലഹ മിൻ ആബാഇഹിം വഅസ്വാജിഹിം വദുരിയാതിഹിം വൽ മലായികത്തു യദ്ഖുലൂന അലൈഹിം മിൻ കുല്ലി ബാബ് സലാമുൻ അലൈക്കും ബിമാ സബർതും ഫനിഅമ ഉഖബദ്ദാർ. ഇണകളോടൊപ്പം, മാതാപിതാക്കളോടൊപ്പം, മക്കളോടൊപ്പം സ്വർഗത്തിലേക്ക് കൂട്ടമായി പ്രവേശിക്കുന്ന ഒരു രംഗം, മാലാഖമാരുടെ അഭിവാദ്യങ്ങൾ ഏറ്റുവാങ്ങിക്കൊണ്ട് സ്വർഗം കരസ്ഥമാക്കുന്ന അതിമനോഹരമായ കൊതിപ്പിക്കുന്ന ഒരു രംഗം വിശുദ്ധ ഖുർആൻ നമ്മുടെ മുമ്പിൽ വരച്ചു കാണിക്കുന്നുണ്ട്. പ്രിയമുള്ളവരെ, ഇത് നമ്മുടെ സ്വപ്നമാകണം. കുടുംബത്തോടൊപ്പം, സഹോദരങ്ങളോടൊപ്പം, പ്രിയപ്പെട്ടവരോടൊപ്പം സ്വർഗത്തിലേക്ക് പ്രവേശിക്കുന്നത് സ്വപ്നം കണ്ട് ജീവിക്കാൻ, അതിനനുസരിച്ചുള്ള കർമ്മങ്ങളാൽ നമ്മുടെ ജീവൻ ജീവിതത്തെ സമ്പന്നമാക്കാൻ നമുക്ക് കഴിയേണ്ടതുണ്ട്. ആ അർത്ഥത്തിൽ സ്വർഗം നമ്മുടെ സ്വപ്നങ്ങളിൽ ഉണ്ടാവുകയും ആ സ്വർഗത്തിന് വേണ്ടിയിട്ട് പ്രയത്നിക്കാൻ, ആ സ്വർഗത്തിലേക്ക് നമ്മെ അടുപ്പിക്കുന്ന കർമ്മങ്ങളാൽ ജീവിതം സമ്പന്നമാക്കാൻ അള്ളാഹു നമ്മെ അനുഗ്രഹിക്കുമാറാകട്ടെ. അള്ളാഹു നമ്മെയൊക്കെ അവൻ്റെ ജന്നാത്തുൽ ഫിർദൗസിൽ ഒരുമിച്ച് കൂട്ടി അനുഗ്രഹിക്കുമാറാകട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.